നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League 2-ൽ ഇന്ന് Al Nassr ഉം FC Goa യും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. രാത്രി ഇന്ത്യൻ സമയം 7:15-ന് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. Cristiano Ronaldo ഇല്ല എന്നുള്ളത് മത്സരത്തിൻ്റെ ആവേശത്തെ ഒരല്പം ഇടിച്ചിട്ടുണ്ട് എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. പലരും ടിക്കറ്റ് എടുത്ത പലരും കളി കാണാനെത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ചിലരൊക്കെ ഹൈ വാല്യൂ ഉള്ള ടിക്കറ്റ് എടുത്തവർ പലരും ഡിസ്കൗണ്ടിലത് വിറ്റൊഴിവാക്കാൻ വേണ്ടി നോക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. അതായത് CR7 ഉണ്ടാകും എന്ന് കരുതിക്കൊണ്ട് ടിക്കറ്റ് എടുത്ത കുറേ ആളുകൾ, പ്രത്യേകിച്ച് ഔട്ട് സ്റ്റേഷൻ ഫാൻസ്, ഗോവയിൽ നിന്നല്ലാതെ പുറത്തു നിന്ന് കളി കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകാൻ കാത്തിരുന്ന കുറേ ആളുകളുണ്ട്. അത് CR7-ൻ്റെ ആരാധകരാണ് അധികവും. അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നത്, കളി കാണാൻ പോവേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും CR7 വരുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ സുഹൃത്തുക്കളെ? AFC champions ലീഗിൽ ഇതിനു മുമ്പുള്ള Al Nassr ഇന് 2 കളികളും അദ്ദേഹം കളിച്ചിട്ടില്ലല്ലോ. ടീം വളരെ അനായാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പിന്നെ Cristiano ഒരു റിസ്ക് എടുത്ത് ഇവിടെ വന്ന് കളിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. റിസ്ക് എടുത്തെന്ന് പറയാൻ കാരണം മറ്റു പ്രശ്നങ്ങളുള്ളത് കൊണ്ടൊന്നുമല്ല, അടുപ്പിച്ചടുപ്പിച്ച് കളിയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത Saudi Pro League കളിയാണ്. 3 ദിവസത്തിനുള്ളിൽ, ഓരോ 3 ദിവസത്തിനുള്ളിലും കളിക്കേണ്ടി വരികയാണ്. Cristiano യുടെ പ്രായം 40 കടന്ന് 41-നോട് അടുക്കുകയാണ്. റിസ്ക് തന്നെയാണ് അടുപ്പിച്ചടുപ്പിച്ച് കളിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് കൊടുക്കാൻ ഒരു അവസരം കിട്ടിയ കോച്ച് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കും. അതപ്പോൾ നമ്മൾ കാണുന്നത് ഈ സീസണിൽ അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് CR7 വരുമെന്ന് എന്തായാലും ആരും കളി കൃത്യമായിട്ട്, Al Nassr ഇൻ്റെ കളി കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അല്ലാതെ വെറുതെ ഒരാവേശത്തിന് പുറത്ത് CR7 വന്നേക്കാം എന്ന് കരുതുക എന്നല്ലാതെ. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും നമ്മൾ Al Nassr ഉം ഗോവയും തമ്മിലുള്ള കളി വരുമ്പോൾ CR7 ഇങ്ങോട്ടേക്ക് വരും എന്നൊരു ഹൈപ്പിലൊരു വീഡിയോയും ചെയ്തിട്ടില്ല. അതേസമയം പല മാധ്യമങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെസ്സി എത്തുന്നതിന് മുമ്പ് CR7 ഇന്ത്യയിലെത്തുന്നു, യെസ് CR7 ഇതാ ഗോവയിലേക്ക് എത്തുന്നു, Cristiano വരുന്നു ഇന്ത്യയിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്ത പലരുമുണ്ട്. പക്ഷേ Al Nassr ഇനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എനിക്കും നിങ്ങൾക്കും അറിയാം, അല്ലെങ്കിൽ ഫുട്ബോളിനെ കൃത്യമായി ഫോളോ ചെയ്യുന്ന എനിക്കും നിങ്ങൾക്കും അറിയാം, ഈ കളിക്ക് Cristiano വരാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ അദ്ദേഹം വരുന്നില്ല. അതുകൊണ്ട് വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ് ആരാധകർ അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തവർ എന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു മാർക്കസ് മെർഹുലാവോ, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററാണ്. അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയിൽ എഴുതിയ ലേഖനത്തിലത് വളരെ കൃത്യമായിട്ട് പറയുന്നത്, Portugal super stars absence left many disappointed. അങ്ങനെയാണ് the Portugal super stars absence left many disappointed.
പ്രത്യേകിച്ച് ഔട്ട് സ്റ്റേഷൻ ഫാൻസ് ഗോവയിലേക്കുള്ള ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നു. And some who had booked higher priced tickets even put it for sale at a discount. ഓ, വലിയ തുകയുടെ ടിക്കറ്റ് എടുത്ത ചിലർ ആ ടിക്കറ്റ് ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യാൻ വേണ്ടി പോലും തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ CR7 ഇല്ലെങ്കിൽ പിന്നെ അതങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ കോംപ്ലിമെൻ്ററി പാസിനുള്ള ആ ഒരു ക്രേസ് അത് പലപ്പോഴും ബിഗ് മാച്ചുകളുണ്ടാകുമ്പോൾ കാണാറുള്ളതാണ്. അതിന് കുറവൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇപ്പം ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2500 രൂപയാണ് ലോവർ സ്റ്റാൻഡിൻ്റെ ticket price, behind the goals, goal പോസ്റ്റിന് പുറകിലുള്ളത്. അതേസമയം 25,000 VIP എൻക്ലോസറിൻ്റെ ടിക്കറ്റ് പ്രൈസ് എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. FC ഗോവയുടെ ക്യാപ്റ്റൻ സന്ദേശ് ജിങ്കൻ ഇതുമായി ബന്ധപ്പെട്ട്, കളിയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, ഓഫ് കോഴ്സ് എല്ലാവരും Ronaldo വന്നിരുന്നെങ്കിൽ അത് ആസ്വദിച്ചേനെ. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ നമ്മളെപ്പോഴും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആയിട്ടുള്ള പ്ലെയർക്കെതിരെ കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമല്ലോ. പക്ഷേ ഗെയിം ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നീട് പറയാനുള്ളൊരു കഥയാവും. അതായത് ഞാനും Cristiano ക്കെതിരെ കളിച്ചിട്ടുണ്ട് എന്ന് പറയാനുള്ളൊരു കഥയാകുമെന്ന് മാത്രം. ഗെയിം കിക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എതിരാളികളുടെ പേര് നോക്കില്ലല്ലോ. നമ്മളെപ്പോഴും നമ്മുടെ ജോബ് ഏറ്റവും നന്നായിട്ട് ചെയ്യാനുള്ള ഒരു പരിശ്രമമായിരിക്കും നടത്തുക. ഏറ്റവും ബെസ്റ്റ് പോസിബിൾ വേയിൽ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും എന്നാണ് സന്ദേശ് ജിങ്കൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ Cristiano ഇല്ലാന്ന് കരുതി അവരുടെ ടീമിൻ്റെ ശക്തി ഗോവക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റുന്നൊന്നുമല്ല. കാരണം ഇപ്പോഴും അന്താരാഷ്ട്ര ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ജാവോ Felix, അതുപോലെ തന്നെ കിങ്സ്ലി കോമൻ, Sadio Mane, ഈ തരത്തിലുള്ള താരങ്ങളാണ്. കഴിഞ്ഞ വർഷം വരെ FC ബാഴ്സലോണയുടെ ഡിഫൻസിൻ്റെ ശക്തി ദുർഗമായിരുന്ന ഇനീഗോ മാർട്ടീനസ്. അപ്പോൾ ഒട്ടും എളുപ്പമല്ല അവർക്കെതിരെ പിടിക്കുക എന്നുള്ളത്. ഏതായാലും FC Goa ഇന്ന് ഒരു വലിയ പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. വലിയ അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ അധികൃതർ ചെയ്തിട്ടുള്ളത്. സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ 130 പോലീസ്മാനാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. അതിന് പകരം 650 പോലീസുകാരെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ 130 പേരെ ട്രാഫിക് കൺട്രോളിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. 230 പ്രൈവറ്റ് സെക്യൂരിറ്റി ഒഫീഷ്യൽസുമുണ്ട്. പിന്നെ ഒരു വാച്ച് ടവർ ഉണ്ട്. അതുവഴി മൂവ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കുന്നു. അതായത് ആളുകളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാതെ, സ്റ്റാഗ്നേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വാച്ച് ടവർ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടുള്ള അറേഞ്ച്മെൻറ്റിലൂടെയാണ് കളി ഇപ്പം നടത്താൻ പോകുന്നത്. Even if Ronaldo is not here, Al Nassr are probably the biggest club to play in India എന്ന് FC ഗോവയുടെ CEO Ravi Pushkar പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് we have done our best with the arrangements and are now looking forward to a memorable night at Fatorda എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഏതായാലും മികച്ചൊരു പോരാട്ടം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അൽ നസറിന് മുന്നിൽ ഗോവയ്ക്ക് പിടിച്ചു നിൽക്കാനാവുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.